മഹാഭാരതത്തിലെ സൗഹൃദങ്ങളുടെ രണ്ട് വശങ്ങൾ. ഒരു വശത്ത് ശ്രീകൃഷ്ണനും കുചേലൻ എന്ന പേരിലറിയപ്പെടുന്ന സുദാമാവും, മറുവശത്ത് ദ്രുപദ മഹാരാജാവും ദ്രോണരും. ഒരേ ഗുരുവിൻ്റെ സമീപത്ത് വിദ്യ അഭ്യസിച്ചിരുന്ന രണ്ടുപേർ, മഹാഭാരതത്തിലെ ദ്രുപദ മഹാരാജാവും ദ്രോണരും. ഉറ്റ ചങ്ങാതിമാരായിരുന്ന ഇവർ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഞാൻ രാജാവാകുന്ന കാലത്ത് വന്ന് കാണണമെന്നും അളവറ്റ സഹായം നിനക്ക് ചെയ്യാൻ പ്രാപ്തനാകുമെന്നും വാക്ക് പറഞ്ഞാണ് അന്നവർ പിരിഞ്ഞുപോയത്. കാലങ്ങൾ കടന്നുപോയി. ദ്രുപദൻ പാഞ്ചാലത്തിലെ രാജാവായി. ദ്രോണരാണെങ്കിൽ പട്ടിണിയാൽ കഷ്ടപ്പെട്ട് ജീവിച്ചു പോന്നു. അപ്പോഴാണ് സഹപാഠിയായ ദ്രുപദന്റെ വാഗ്ദാനം ഓർമ്മ വന്നത്. പക്ഷേ ദ്രുപദന്റെ രാജധാനിയിലെത്തിയ ദ്രോണരെ ദ്രുപദൻ കണ്ട ഭാവം പോലും നടിച്ചില്ല. മറന്നുപോയതാവാം എന്ന് കരുതി ദ്രോണർ ആ പഴയ കാലം ഓർമ്മിപ്പിക്കുകയും അന്ന് പരസ്പരം കൈമാറിയ വാക്കുകൾ ആവർത്തിക്കുകയും ചെയ്തു. പക്ഷേ അഹങ്കാരത്താൽ ദ്രുപദൻ ആളാകെ മാറിയിരുന്നു. പിച്ചക്കാർക്ക് കയറി വന്ന് എന്തും ചോദിക്കാനുള്ള സ്ഥലമല്ല ഈ രാജധാനി എന്നും പറഞ്ഞ് ദ്രോണരെ അപമാനിച്ചു വിട്ടു. കോപം പകയായി മാറുകയും സൗഹൃദ പങ്കത്താൽ കാലങ്ങൾക്ക് ശേഷം സ്വന്തം ശിഷ്യരെ വച്ച് ദ്രോണർ പ്രതികാരം ചെയ്യുകയും ചെയ്തു. സൗഹൃദത്തിന്റെ നല്ല ഒരു വശമായിരുന്നു ശ്രീകൃഷ്ണനും കുചേലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സുദാമാവും. ശ്രീകൃഷ്ണന്റെയും കുചേലന്റെയും കഥകൾ അറിയാത്തവർ അപൂർവം. എങ്കിലും ഒരിക്കൽ കൂടി ഒന്ന് കേട്ടുനോക്കാം. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ വിദ്യ അഭ്യസിച്ചിരുന്ന ഇണപിരിയാത്ത കൂട്ടുകാർ ശ്രീകൃഷ്ണനും കുചേലനും. പഠനം കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞുപോയി. കാലക്രമത്തിൽ ശ്രീകൃഷ്ണൻ മധുരയിലെ രാജാവായി. സുദാമാവാകട്ടെ പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു പോന്നു. സ്വന്തം കുട്ടികൾ ആഹാരമില്ലാതെ കരയുന്നത് കണ്ട് ജീവിക്കേണ്ടി വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ കൂട്ടുകാരനായ ശ്രീകൃഷ്ണനെ പോയി കാണാൻ നിർബന്ധിക്കുന്നു. നമ്മുടെ ദാരിദ്ര്യാവസ്ഥ മാറ്റിത്തരാൻ ശ്രീകൃഷ്ണന് കഴിയുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ സഹധർമ്മിണിയുടെ നിർബന്ധാർത്ഥം സുദാമാവ് ഭിക്ഷയാചിച്ച് കിട്ടിയ നെല്ലുകുത്തി അവിലാക്കി കൃഷ്ണന് കൊടുക്കാൻ അതും കയ്യിലെടുത്ത് യാത്രയായി. ദൂരെ നിന്ന് തന്നെ തന്റെ കളിക്കൂട്ടുകാരൻ വരുന്നത് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലിരുന്ന് കൃഷ്ണൻ കാണുകയും അദ്ദേഹം ഓടി ഇറങ്ങി വന്ന് സുദാമാവിനെ സ്വീകരിച്ച് കെട്ടിപ്പിടിച്ചു. തന്റെ കളിക്കൂട്ടുകാരൻ തന്നെ മറന്നിട്ടില്ല എന്ന ചിന്തയാൽ കുചേലൻ അത്ഭുതം പൂണ്ടു. കൃഷ്ണന്റെ ആ വലിയ കൊട്ടാരം കണ്ട് കുചേലൻ ഒന്നു പകച്ചുപോയി. കുചേലനെ ശ്രീകൃഷ്ണൻ ആനയിച്ച് സിംഹാസനത്തിലിരുത്തി കാല് കഴുകി ഉപചാരം ചെയ്തു. പകച്ചുപോയ കുചേലന്റെ കയ്യിൽ നിന്ന് അവിൽക്കിഴി പിടിച്ചു വാങ്ങി കഴിച്ചു. അവിടെ കൃഷ്ണന്റെ കൂടെ 2 ദിവസം കഴിഞ്ഞിട്ടും കുചേലൻ കൃഷ്ണനോട് താൻ വന്നതിൻ്റെ ഉദ്ദേശം ഒന്നും പറഞ്ഞില്ല. കുചേലന്റെ ആഗ്രഹം മാനിച്ച് അങ്ങനെ കൃഷ്ണൻ കുചേലനെ യാത്രയാക്കി. ആ പാവം ബ്രാഹ്മണന് തനിക്ക് വേണ്ടി കൂട്ടുകാരനോട് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. പക്ഷേ കൃഷ്ണൻ ഈ സമയം കൊണ്ട് കുചേലന് വേണ്ടി മന്ദിരവും സമ്പത്തും എല്ലാം ഏർപ്പാടാക്കി കഴിഞ്ഞിരുന്നു. കുചേലൻ നാട്ടിൽ വന്നപ്പോഴാണ് തനിക്ക് കൈവന്ന ഐശ്വര്യം അറിഞ്ഞത് തന്നെ. തിരിച്ചറിയാതെ പോയ സൗഹൃദവും സൗഹൃദ ഭംഗത്തിൽ നിന്നുണ്ടായ പകയും ഒരു വശത്താകുമ്പോൾ മറുവശത്ത് കറകളഞ്ഞ സമാനതകളില്ലാത്ത സൗഹൃദം.